ആരിൽ നിന്നാണ് ഈ പല്ലിലേക്ക് കുട്ടീന്റെ വായനകത്തേക്ക് ഈ കീടാണുക്കൾ വരുന്നത്? അമ്മ, അമ്മയുടെ വായനകത്ത് നമ്മൾ ചുണ്ടോട് ചുണ്ട് കിസ് ചെയ്യുമ്പം, അല്ലാന്നുണ്ടെങ്കിൽ അച്ഛൻ. ഈ കുട്ടികളെ ഈ വരുന്ന പല്ലുകൾ, ആദ്യം വരുന്ന ഇരുപത് പല്ലുകൾ, പാൽപ്പല്ലുകൾ നമ്മൾ പറയുന്ന ഇരുപത് പല്ലുകൾ കുട്ടി അമ്മയുടെ ഗർഭപാത്രത്തിലായിരിക്കും. അതായത് കുട്ടീനായിട്ട് അമ്മ പ്രഗ്നന്റ് ആകുമ്പം ഒന്നര മാസം മുതൽ രണ്ട് മാസം ഈ പാൽപ്പല്ലുകൾ ഉണ്ടായി വരുന്നുണ്ട്. അപ്പം ചില കേസസിൽ ജനറ്റിക് ആയിട്ടുള്ള ഫാക്ടേഴ്സ്, എന്തെങ്കിലും പാരമ്പര്യമായിട്ടുള്ള ബുദ്ധിമുട്ടുകൾ പല്ലിനുള്ള അമെലോജെനിസിസ് ഇംപെർഫെക്റ്റ, അങ്ങനത്തെ കേസസിലൊക്കെ കാൽഷ്യം കുറവുകൊണ്ടോ അല്ലെങ്കിൽ പല്ലിന്റെ സ്ട്രക്ചറിനെ കൊണ്ടുള്ള ബുദ്ധിമുട്ടുകൊണ്ട് പല്ല് ദ്രവിച്ചു പോകുന്ന അവസ്ഥ വരാം. അല്ലാത്തൊരു സ്റ്റേജിൽ പാൽപ്പല്ല് എന്നല്ല, ഏതൊരു പല്ല് കേട് വരുന്നതിനും നാല് ഫാക്ടേഴ്സ് ഉണ്ടാവാം. ഒന്ന് നമ്മളുടെ പല്ല് തന്നെ, രണ്ടാമത് കീടാണുക്കൾ, മൂന്നാമത്തത് നമ്മളെ ഭക്ഷണ പദാർത്ഥങ്ങൾ, നാലാമത്തെ ഫാക്ടർ ടൈം. അപ്പൊ ഈ നാല് ഫാക്ടേഴ്സും ഒത്തു വന്നാലേ കേടുണ്ടാവുള്ളൂ. പല്ലിനെ കുറിച്ച് പറയാണ്. ഇപ്പൊ ഈ പറഞ്ഞ പോലെ ഇങ്ങനെ ജനിതകമായിട്ട് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ട്, അല്ലെങ്കിൽ ഈ കുട്ടീനെ പള്ളിയിലുണ്ടാകുമ്പോൾ അമ്മയ്ക്ക് എന്തെങ്കിലും പനി അസുഖങ്ങളൊക്കെ വരുന്ന സമയത്ത് ഈ കുട്ടീന്റെ പല്ലുണ്ടാവുന്ന സമയത്തുള്ള അവിടെ കാൽഷ്യം ഡെപ്പോസിഷൻ അല്ലെങ്കിൽ മിനറൽസ് ഡെപ്പോസിറ്റ് ചെയ്യുന്നതിന് എന്തെങ്കിലും ഡിഫക്ട്സ് ഉണ്ടാവും. അങ്ങനെ എന്തെങ്കിലും ഉള്ള പല്ലിനാണെങ്കിൽ കേടുവരാനുള്ള സാധ്യതകൾ കൂടുതലാണ്. ഈ നാല് ഫാക്ടേഴ്സ് ഒത്തു വരുമ്പോൾ മാത്രം കേടുണ്ടാവുള്ളൂ. രണ്ടാമത്തെ ഫാക്ടർ നമ്മൾ പറയുന്നത് കീടാണുക്കൾ. മിക്കാർക്കും അറിയില്ല, പല്ല് കേടുണ്ടാക്കുന്നത് സ്ട്രെപ്റ്റോകോക്കസ് മ്യൂട്ടൻസ് എന്ന് പറഞ്ഞിട്ടുള്ള നമുക്ക് പനി, ജലദോഷം, തൊണ്ടവേദന ഇങ്ങനെയൊക്കെ ഉണ്ടാക്കുന്ന ഒരു അണുക്കൾ ഉണ്ടാവുമല്ലോ, അങ്ങനത്തെ ഒരു കൂട്ടം അണുക്കളാണ് പല്ല് കേടുണ്ടാക്കുന്നതെന്ന് അറിയില്ല. ഇനി ആരിൽ നിന്നാണ് ഈ പല്ലിലേക്ക് കുട്ടീന്റെ വായനകത്തേക്ക് ഈ കീടാണുക്കൾ വരുന്നത്? അമ്മ, അമ്മയുടെ വായനകത്ത് നമ്മൾ ചുണ്ടോട് ചുണ്ട് കിസ് ചെയ്യുമ്പം, അല്ലാന്നുണ്ടെങ്കിൽ അച്ഛൻ. അതായത് ആ കുട്ടി ചെറിയ പ്രായത്തിൽ ഉണ്ടാവുമ്പം ആ കുട്ടീനായിട്ട് ആരൊക്കെ സഹവസിക്കുന്നു, അപ്പൊ നമ്മൾ തന്നെയാണ് ഈ ബാക്ടീരിയ അതിനകത്തേക്ക് കൊണ്ടുപോകുന്നത്. മൂന്നാമത്തെ ഫാക്ടർ നമ്മളുടെ ഭക്ഷണ പദാർത്ഥങ്ങൾ. അതായത് ബാക്ടീരിയക്ക് ഏറ്റവും പെട്ടെന്ന് അറ്റാക്ക് ചെയ്യാൻ പറ്റുന്ന, അത് അറ്റാക്ക് ചെയ്ത് നമ്മളുടെ ആ ഭക്ഷണ പദാർത്ഥത്തിനായിട്ട് ചേർന്ന് ആസിഡ് റിലീസ് ചെയ്യും. ഈ ആസിഡ് റിലീസ് ചെയ്യുന്ന സാധനം പല്ലിനോട് യോജിക്കുമ്പം പല്ലിനുള്ള മിനറൽസ് ഈ ആസിഡിലേക്ക് ലീച്ച് ചെയ്യും. ഇത് നടക്കണമെങ്കിൽ നമുക്കൊരു സമയം കൊടുക്കണം. അതാണ് നാലാമത്തെ ഫാക്ടർ. ഇതിൽ ഏറ്റവും ഇമ്പോർട്ടൻറ്റ് വേരിയബിൾ is time. ഈ ടൈം നമ്മൾ ഭക്ഷണം കഴിച്ച് ഉടനെ തന്നെ വായ കഴുകി കളഞ്ഞു അല്ലെങ്കിൽ ബ്രഷ് ചെയ്ത് കളഞ്ഞു, ഈ പ്രോസസ്സ് ഒന്നും നടക്കാനുള്ള സമയം കൊടുക്കുന്നില്ല അല്ലേ? അപ്പം പല്ല് കേടുവരില്ല സ്വാഭാവികമായിട്ടും. അപ്പം ഞാൻ എപ്പോഴും പേഷ്യൻസിനോട് പറയാ, നിങ്ങൾ പരിധി വരെ ഫുഡിന്റെ ഹാബിറ്റ്സ് മാറ്റുക, അതിനുശേഷം ടൈം കുറയ്ക്കുക, അപ്പം കേടുവരാനുള്ള പ്രവണതകൾ കുറയും.